Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.
കൊപ്പത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനരക്ഷാ യാത്ര സംഘടിപ്പിച്ചു. കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം സി പി മുഹമ്മദ് യാത്ര ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും ദുർഭരണത്തിനെതിരെയാണ് കൊപ്പം പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനരക്ഷായാത്ര നടത്തിയത്. ആമയൂർ മുതൽ വിയറ്റ്നാം പടി വരെയായിരുന്നു ജനരക്ഷായാത്ര നടത്തിയത്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം സി പി മുഹമ്മദ് ജനരക്ഷായാത്ര ഉദ്ഘാടനം ചെയ്തു. D C C secretary Kammukutty Edathol, M Radhakrishnan, A P Ramadas, Azeez Pattambi, O K Farooq, E Mustafa, Jayasankar കൊട്ടാരത്തിൽ തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ പങ്കെടുത്ത് സംസാരിച്ചു. എ കെ മുസ്തഫ ജാഥ ക്യാപ്റ്റനും ടി കെ ഷുക്കൂർ കോർഡിനേറ്ററും എ പി വേണുഗോപാൽ ഡയറക്ടറുമായുള്ള യാത്രയാണ് സംഘടിപ്പിച്ചത്. വിയറ്റ്നാം പടിയിൽ നടന്ന സമാപന സമ്മേളനം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.